കൊച്ചി ധനുഷ്‌ക്കോടി ദേശീയപാതയുടെ ഭാഗമായ ഗ്യാപ്പ് റോഡിൽ വാഹനങ്ങളിലെ അഭ്യാസ പ്രകടനങ്ങൾ തുടർക്കഥയാകുമ്പോൾ മോട്ടോർ വാഹന വകുപ്പ് നടപടിയും പരിശോധനയും കടുപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാത്രം നിയമലംഘനം നടത്തിയ പതിമൂന്ന് വാഹനങ്ങളാണ് പിടികൂടിയത്. പതിമൂന്ന് ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്ത് നടപടിയും സ്വീകരിച്ചു.
മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നാണ് മൂന്നാർ ഗ്യാപ്പ് റോഡ്. മുഖം മിനുക്കിയ ഗ്യാപ്പ് റോഡിലൂടെയുള്ള ഡ്രൈവിംഗും മനോഹര കാഴ്ചകളുമാണ് സഞ്ചാരികളെ ആകർഷിക്കുന്നത്. എന്നാൽ യാത്രക്കിടയിലെ ആവേശം അതിരുവിടുന്നതാണ് മോട്ടോർ വാഹന വകുപ്പിന് തലവേദനയായിട്ടുള്ളത്. വാഹനങ്ങളുടെ മുകളിലും ജനാലയിലുമൊക്കെ ഇരുന്ന് യുവാക്കൾ സാഹസിക യാത്ര നടത്തുന്ന സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടയിൽ മാത്രം നിയമലംഘനം നടത്തിയ പതിമൂന്ന് വാഹനങ്ങൾ പിടികൂടുകയും പതിമൂന്ന് ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയുമുണ്ടായി.
ഇത്തരം നിയമങ്ങൾ നമ്മൾ പിടിച്ചു തുടങ്ങിയ പിന്നെ പന്ത്രണ്ടോളം കേസുകൾ നമ്മൾ പിടിച്ചു. അതിൽ പത്ത് പേരുടെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. രണ്ട് അന്യ സംസ്ഥാന വണ്ടികളാണ്, അവർ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ കേരളത്തിലെ വണ്ടികളല്ല ഇപ്പോൾ കൂടുതലായിട്ട് നിയമലംഘനം ചെയ്യുന്നത്, പുറത്തുനിന്ന് വരുന്ന വണ്ടികളാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് നിർദ്ദേശങ്ങളടങ്ങിയ ബോർഡുകൾ വെക്കാനായിട്ട് എൻ എച്ച് ഐക്ക് നമ്മൾ കത്ത് കൊടുത്തിട്ടുണ്ട്. അവരെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിൽ കൊടുത്തത് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ ബോർഡുകൾ വെക്കുന്നതായിരിക്കും. പിന്നെ സോഷ്യൽ മീഡിയയിലും പിന്നെ നമ്മൾ തന്നെ ഇപ്പോൾ അടിമാലി കേന്ദ്രീകരിച്ചൊരു മാരത്തൺ ഓട്ടം നടത്തി റീൽസ് അല്ല ജീവിതം എന്നുള്ള മുദ്രാവാക്യം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു മാരത്തൺ സംഘടിപ്പിക്കുകയുണ്ടായി. ഇതും സോഷ്യൽ മീഡിയ വഴിയും മാധ്യമങ്ങൾ വഴി ജനങ്ങളിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
അയൽ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന വാഹനങ്ങൾക്ക് പുറമെ കേരള രജിസ്ട്രേഷൻ വാഹനങ്ങളിലും അപകടയാത്ര നടക്കുന്നു. സഫാരി ജീപ്പുകളെ അടക്കം അമിത വേഗതയും പരാതികൾക്ക് ഇടവരുത്തുന്നുണ്ട്. പരിശോധനയും നടപടികളുമായി മുന്നോട്ടു പോകുമ്പോഴും നിയമലംഘനങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് പോകേണ്ടി വരുമെന്നും മോട്ടോർ വാഹന വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. Kerala Vision News, Idukki.